Lalettan Sathyananthikad ചിത്രത്തിന്റെ ടൈറ്റിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഹൃദയപൂർവ്വം എന്നാണ് സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. നൈറ്റ് കോൾ എന്ന ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടറും റൈറ്ററും കൂടിയായ സോനു TP ആണ് ഈ ഒരു സിനിമയ്ക്കായിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്നത്. ഈ ഒരു സിനിമയെ പറ്റി സോനു TP ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. തിരക്കഥ എഴുതുന്ന ആദ്യ സിനിമ, നായകൻ ലാലേട്ടൻ, സംവിധാനം സത്യനന്തിക്കാട് സാർ. ലാലേട്ടന്റെ പേര് പറഞ്ഞു തർക്കിച്ചും തല്ലുകൂടിയും തുടങ്ങിയ ഭ്രാന്ത്. ബിഗ് സ്ക്രീനിൽ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ. ഇവർക്കൊപ്പമുള്ള തുടക്കം ഹൃദയപൂർവ്വം, ഡ്രീം ഡെബ്യൂട്ട്. ഇങ്ങനെയാണ് സോനു TP post ഇട്ടിരിക്കുന്നത്. ജസ്റ്റിൻ പ്രഭാകരനാണ് ഈ ഒരു സിനിമയ്ക്കായിട്ട് മ്യൂസിക് ഒരുക്കുന്നത്. കൊച്ചി, പൂനെ എന്നിവിടങ്ങളിലാണ് സിനിമയുടെ ലൊക്കേഷൻ. ഈ വർഷം ഡിസംബർ മാസത്തിൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ഹ്യൂമറിന് പ്രാധാന്യമുള്ള ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമാണ് ഇതെന്നാണ് സത്യനന്തിക്കാട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഈ ഒരു സിനിമയുടെ അനൗൺസ്മെൻറ്റിന് ശേഷം ലാലേട്ടന്റെ മറ്റൊരു സിനിമയുടെ റൂമറും ഇപ്പോൾ വന്നിട്ടുണ്ട്. ചിമ്പു ലാലേട്ടൻ ചിത്രത്തിന്റെ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് ജൂഡ് ആന്റണി ജോസഫ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. തമിഴ് ഓൺലൈൻ മീഡിയയായ വളൈപ്പേച്ച് എന്ന ചാനലിലാണ് ഈ ഒരു സിനിമയെ പറ്റി പറഞ്ഞത്. തമിഴിലെ പ്രമുഖ പ്രൊഡക്ഷൻ കമ്പനി ഈ ഒരു സിനിമ നിർമ്മിക്കുമെന്നും ചിമ്പു ആണ് ഈ ഒരു സിനിമയിൽ മെയിൻ ലീഡെന്നും ലാലേട്ടൻ ഈ ഒരു സിനിമയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ കൈകാര്യം ചെയ്യുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടൊന്നുമില്ല. എന്തായാലും ഈ ഒരു പ്രൊജക്റ്റ് സത്യമാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ ലാലേട്ടൻ സിനിമകളുടെ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.